ഇന്നെനിക്ക് ഒരു ഹാഫ് kgയുടെ സ്പാനിഷ് ഡിലൈറ്റ് കേക്കിൻ്റെ ഓർഡർ ആട്ടോ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കില്ല ഞാൻ എന്തിനാ താഴ്ത്തി ഒരു പാത്രം വെച്ചിരിക്കുന്നത്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ വഴിയെ. അപ്പോൾ ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ എടുക്കുക. ഇപ്പോൾ മനസ്സിലായോ ഞാൻ എന്തിനാണ് ആ പാത്രം വെച്ചതെന്ന്? എനിക്ക് കുറച്ച് ധൃതി കൂടുതലാണ്, കണ്ടില്ലേ? ഇതേമാതിരി താഴെ പോയാൽ അതിലേക്ക് തന്നെ എടുക്കാമല്ലോ, വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണേ. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുമ്പോഴേ എപ്പോഴും നമ്മൾ ഈ സ്പൂൺ വെച്ചിട്ട് കപ്പിലേക്ക് നിറച്ച് കൊടുക്കുക കേട്ടോ നല്ലത്. പൗഡർ എടുത്ത പോലെ തന്നെ ഇതും നമ്മൾ വടിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഈ ഒരു ഹാഫ് കപ്പ് വടിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഹാഫ് kgയുടെ സ്പഞ്ച് കിട്ടുക കേട്ടോ. ഇനി നമുക്കിതിൽ അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കണേ. ഇനി നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് അരിച്ചു കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ അരിക്കണം. നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൊക്കോ പൗഡറും മൈദയൊക്കെ നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ.
ഞാൻ സാധാരണയായിട്ട് ചെയ്യാറ് ആദ്യം ഇതുപോലെ അരിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വിസ്ക് വെച്ചിട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മുടെ ബാറ്ററിലേക്ക് ഇടുമ്പോൾ മാത്രമാണ് അരിച്ചെടുക്കാറുള്ളൂ കേട്ടോ.
നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ എടുക്കാം. ഒരു കപ്പ് ഷുഗറിൽ ഒരു പാക്കറ്റ് ബൂസ്റ്റും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു റെസിപ്പിയിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഈ ബൂസ്റ്റ്. അപ്പോൾ സാധാരണ എല്ലാവരും മിൽക്കിൽ ആഡ് ചെയ്തിട്ടാണ് ചേർക്കാറ്. ഞാനിവിടെ ഷുഗറിൻ്റെ കൂടെ പൊടിച്ചെടുക്കാറാണേ. ഇനി നമുക്ക് നമ്മുടെ എഗ്ഗ് ബീറ്റ് ചെയ്യാം. എഗ്ഗ് ബീറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നമ്മളെടുക്കുന്ന പാത്രത്തിന് വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ 2 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലൊരു ഹാഫ് ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ടുണ്ടേ.
ഞാൻ ഈ എഗ്ഗും വാനില എസൻസും നന്നായിട്ട് ബീറ്റ്
ബീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കേട്ടോ അതിലേക്ക് പഞ്ചസാര ചേർക്കാറുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. എപ്പോഴും ശ്രദ്ധിക്കുക, കുറച്ച് കുറച്ച് ഇട്ടിട്ട് മാത്രം നമ്മൾ ബീറ്റ് ചെയ്യുക കേട്ടോ. എന്നെപ്പോലെ ധൃതി കൂടി പോവണ്ട, കണ്ടില്ലേ? ഇതുപോലെ എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയിക്കൊണ്ടിരിക്കും. ഇതാ നമ്മുടെ എഗ്ഗും ഷുഗറൊക്കെ നന്നായിട്ട് ബീറ്റായിട്ടുണ്ട്. നമ്മൾ നല്ലതായിട്ട് നല്ല രീതിയിൽ ഫ്ലഫി ആയിട്ട് തന്നെ ഇതിൻ്റെ ബാറ്റർ കിട്ടണം കേട്ടോ. ഞാൻ എപ്പോഴും ചേർക്കുമ്പോൾ ഞാൻ ആ പൊടിച്ച പഞ്ചസാര മൊത്തമായിട്ട് ഇതിലേക്ക് ഇടാറില്ല കേട്ടോ. ലേശം ഞാൻ എപ്പോഴും എടുത്ത് വെക്കാറുണ്ട് നമ്മുടെ ക്രീമിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണേ. എന്ന് വെച്ചാൽ നമ്മുടെ സ്പഞ്ചിന് മധുരമില്ലാതിരിക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല പാകത്തിനുള്ള മധുരം നമ്മുടെ സ്പഞ്ചിന് ഉണ്ടാവുമേ. ഇനിയാണ് ഇതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ ചേർക്കേണ്ടത് കേട്ടോ. ഞാനൊരു 1.5 ടേബിൾ സ്പൂണാണ് കേട്ടോ ഇത്. ഞാൻ കാൽ കപ്പിലാണ് എടുത്തിട്ടുള്ളതെന്നുള്ളേ. എപ്പോഴും ശ്രദ്ധിക്കണേ, ഓയിൽ ചേർത്തിട്ട് നമ്മൾ ഓവറായിട്ട് ബീറ്റ് ചെയ്യാൻ പാടില്ല. കുറച്ച് മാത്രം പാകത്തിന് ബീറ്റ് ചെയ്ത് നിർത്തണേ.
അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക്
നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അപ്പോൾ അതാ ഇതിലേക്ക് നമുക്ക് അരിപ്പ വെച്ചിട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ലേശിച്ച് ലേശിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ അരിപ്പ വെച്ചിട്ടാണ് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കിത് സ്മൂത്തായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമുക്ക് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ പതുക്കെ ഒന്നത് ഇളക്കിയെടുക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ബാറ്റർ നല്ലോണം എന്താ പറയുക ശക്തിയിലൊന്നും നമ്മളിട്ട് ഇളക്കണ്ട, പതുക്കെ ചെയ്താൽ സോഫ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ചോക്ലേറ്റ് സ്പഞ്ചും ഇതേ രീതി തന്നെയാണ് കേട്ടോ ചെയ്യുക. പക്ഷെ നമ്മൾ ഷുഗറിൽ ഇവിടെ ബൂസ്റ്റ് ആഡ് ചെയ്തത്, നമ്മൾ ഷുഗറിൽ ബൂസ്റ്റ് ആഡ് ചെയ്യാതെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ ചോക്ലേറ്റ് സ്പഞ്ചാണെങ്കിൽ. അപ്പോൾ ഇതാ ഇതുപോലെ ലേശം ലേശം ഇട്ടിട്ട് നല്ല രീതിയിൽ നമ്മൾ സോഫ്റ്റായിട്ട് തന്നെ ഇത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇങ്ങനെ ഇളക്കിയെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പതുക്കെ ചെയ്താൽ മതി. നമ്മൾ കൂടുതലായിട്ട് ബാറ്ററിട്ട് കുത്തി ഇളക്കാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ സ്പഞ്ച് ഒന്ന് ഹാർഡായിരുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ എനിക്ക്, നമ്മൾ കൂടുതലായിട്ട് ബാറ്ററിൽ ഇളക്കി കളിച്ചാൽ. ഞാൻ ഈ കേക്ക് ബേക്ക് ചെയ്തത് 6 ഇഞ്ചിൻ്റെ മോൾഡിലാണ് കേട്ടോ. ഒന്ന് ഫ്ലാറ്റായിട്ട് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നിങ്ങൾക്ക് ഹൈറ്റിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ 5 ഇഞ്ചിൻ്റെ മോൾഡിൽ ബേക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ നല്ല റിബൺ കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ മോൾഡിലേക്ക് ഒഴിക്കാം. അതിനു മുമ്പ് നമ്മുടെ മോൾഡ് നമുക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ട് വെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ മോൾഡിൽ ബട്ടർ പേപ്പർ വയ്ക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ കേക്ക് ഡീമോൾഡ് ചെയ്യാനും എളുപ്പമാക്കും, അതുപോലെ തന്നെ മുകൾ ഭാഗം ഒരേ ലെവലിൽ വരാനും ഇത് നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചിട്ട് നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാനിത് ഗ്യാസ് സ്റ്റോപ്പിലാട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് ടാപ്പ് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. അതായത് ഞാൻ എപ്പോഴും ടാപ്പ് ചെയ്യാറ് അടിയിലൊരു തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിലിട്ടാണ് നന്നായിട്ട് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എയർ ബബിൾസ് പോയി കിട്ടുള്ളേ.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ
എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുതേ. അപ്പോൾ അതാ നന്നായിട്ട് ടാപ്പ് ചെയ്ത് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ പരുവം. അപ്പോൾ ഓക്കെ, ബൈ.